അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തങ്ങളെ ചതിക്കുകയായിരുന്നു എന്ന് ഇറാനിലെ പ്രക്ഷോഭകാരികൾ. ഇപ്പോൾ ഗതിയും പരഗതിയുമില്ലാത്ത ഒരു ദയനീയ അവസ്ഥയിലേക്ക് പ്രക്ഷോഭകാരികളിൽ ഏകദേശം എഴുപത് ശതമാനവും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കൂട്ടമായിരിക്കുന്ന അറസ്റ്റും ജയിലടപ്പുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ സൈനികർ കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് സമഗ്രമായിരിക്കുന്നൊരു അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് ഇറാൻ തീരുമാനിച്ചു. അഥവാ സൈനികരുടെ കൊലപാതകത്തിൽ ആരൊക്കെയാണോ പങ്കാളിത്തം വഹിച്ചത് അല്ലെങ്കിൽ അതിന് സാഹചര്യം സൃഷ്ടിച്ചത് അവർക്ക് ഒരുപക്ഷെ വധശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. തങ്ങളുടെ ആഭ്യന്തര വിഷയത്തിലോ തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിലോ അമേരിക്കൻ പ്രസിഡന്റ് വീണ്ടും ഇടപെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതോടുകൂടി ഈ മേഖലാ സ്ഥിതി മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. അഥവാ അമേരിക്കയെ ഭയപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തെ മറ്റ് മൂന്നാം ലോക രാജ്യത്തെയൊക്കെ ഭയപ്പെടുത്തുന്നതിന് വ്യത്യസ്തമായ രീതിയിൽ ഇറാൻ ഇപ്പോൾ അമേരിക്കയെ ഭയപ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: തങ്ങളുടെ രാജ്യത്തിൻ്റെ അകത്ത് ഒരുപാട് സൈനികർ കൊല്ലപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്തം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനാണ്. പ്രക്ഷോഭകാരികൾ കൊല്ല കൊല്ലപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയതും അവർ തന്നെയാണ്. ഏകദേശം മൂവായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മൂവായിരത്തി നാനൂറ് എന്ന റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നു. നൂറിലധികം ഇറാൻ സൈനികർ പ്രക്ഷോഭകാരികളുടെ ആക്രമണത്താലും വെടിവെപ്പുമായി ബന്ധപ്പെട്ട് പ്രത്യാക്രമണത്താലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. കൃത്യമായിരിക്കുന്ന വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പ്രക്ഷോഭകാരികൾ ഏറെക്കുറെ കുറെ അടങ്ങിയിരിക്കുന്നു, ഒതുങ്ങിയിരിക്കുന്നു, അവർ കീഴ്പ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇപ്പോൾ വിഷയമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് അമേരിക്ക ഇറാൻ ആക്രമിക്കാത്തത് എന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ച അന്താരാഷ്ട്ര മേഖലയിൽ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു രാജ്യവും ഇറാൻ ആക്രമിക്കാൻ വേണ്ടി സഹകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ബ്രിട്ടൻ അടക്കം തങ്ങളുടെ ഏതൊരു പ്രശ്നത്തിലും വിഷയത്തിലും ഇടപെടുന്ന, തങ്ങളുടെ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ബ്രിട്ടൻ തങ്ങൾക്കെതിരെ സംസാരിക്കുകയും എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും തങ്ങളോടൊപ്പം ചേർന്ന് നിന്ന രാജ്യമാണ് ബ്രിട്ടൻ. ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ അപ്പാടെ തന്നെ മാറി നിന്നു. ബ്രിട്ടൻ്റെ അകത്തും ഈ അമേരിക്കയുടെ അകത്തുമൊക്കെ ഇറാന് അനുകൂലമായിരിക്കുന്ന വലിയ രീതിയിലുള്ള സമര കാര്യങ്ങൾ നടത്തി. ഇറാൻ പൗരന്മാരും അതിനോട് അനുഭാവം പ്രകടിപ്പിച്ച ആളുകളും സംയുക്തമായി കൂട്ടുചേർന്നുകൊണ്ട് അമേരിക്കയുടെ സർവാധിപത്യത്തിനെതിരെ അല്ലെങ്കിൽ ഏകാധിപത്യ ഈ തെമ്മാടിത്തത്തിനെതിരെ നിലപാട് പറയണം എന്നുള്ളതായിരുന്നു ബ്രിട്ടനോട് പ്രക്ഷോഭകാർ സമര ആനുകൂലികൾ പറഞ്ഞിരുന്നത്. അപ്പോൾ പല രാജ്യങ്ങളിലും, യൂറോപ്പിൻ്റെ പല രാജ്യങ്ങളിലും ഇറാൻ അനുകൂലമായിരിക്കുന്ന പ്രകടനങ്ങൾ വന്നു. അവിടെയെല്ലാം അമേരിക്കൻ വിരുദ്ധമായിരിക്കുന്ന മുദ്രാവാക്യമാണ് മുഴങ്ങിക്കേട്ടത്. ഒറ്റപ്പെട്ടു പോകുന്ന വല്ലാത്തൊരു സ്ഥിതിവിശേഷം ട്രംപിന് വന്നതോടുകൂടി അത് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇറാന് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പതുക്കെ പിറകോട്ട് പോകാൻ വേണ്ടി ട്രംപ് തീരുമാനിച്ചത്.
അറബ് രാജ്യങ്ങൾ ഈ വിഷയത്തിലെടുത്ത നിർണായകപരമാണ് നിർണായകമായിരിക്കുന്ന ഇടപെടലാണ്. അപ്പോൾ അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞത്, അറബ് രാജ്യങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇറാൻ ഇറാൻ്റെ ഭാഗത്ത് തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ ഈ മേഖല അസ്ഥിരമാവുകയും പൂർവ്വ സ്ഥിതിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് പതിറ്റാണ്ടുകൾ എടുക്കുകയും ചെയ്യും. ഇപ്പം തന്നെ അറബ് രാജ്യങ്ങൾക്കിടയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പുരോഗതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ വാശിയിലാണ്. ഇപ്പോൾ സൗദി അറേബ്യയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മാണ ബിൽഡിങ്ങുകൾ വരാൻ ബിൽഡിംഗ് നിർമ്മാണ പ്രവൃത്തി നടത്തി ഏകദേശം പകുതിയോളമായിട്ടുണ്ട്. ഒരു കിലോമീറ്റർ ഉയരമാണ് കണക്കാക്കുന്നത്. അഥവാ ഏറെക്കുറെ യു എയിലുള്ള ദുബായിലുള്ള ബിൽഡിങ്ങിൻ്റെ ഇരട്ടിയോളം വലുപ്പത്തിലാണ് ഇപ്പോൾ സൗദി അറേബ്യയിൽ പണി കഴിപ്പിക്കുന്നത്. മാത്രമല്ല, അതിൽ മറ്റൊരു ബിൽഡിങ്ങും ഇതിന് സമാനമായ ഇതിനേക്കാൾ ഉയരത്തിൽ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ മേഖലയിലും വലിയ രീതിയിലുള്ള മത്സരങ്ങൾ അറബ് രാജ്യങ്ങൾക്കിടയിൽ അവരെക്കാൾ മെച്ചം തമ്മ തങ്ങളാവണം എന്ന തരത്തിലുള്ള ഒരു മത്സര രീതികളൊക്കെ നടത്തുന്ന മേഖലയാണ്, അല്ലെ നടക്കുന്ന മേഖലയാണ് അറേബ്യൻ മേഖല. ഈ മേഖലയിലേക്ക് ഇറാൻ ഇറാൻ ആക്രമണം നടക്കുന്ന നടത്തുക എന്ന് പറയുന്ന സമയത്ത് ട്വൻറ്റി തേർട്ടി പോലെയുള്ള വലിയ രീതിയിൽ സംവിധാന കാര്യങ്ങളെല്ലാം സൗദി അറേബ്യയിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നക്ഷത്ര നഗരം സൃഷ്ടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തിയിലാണ് സൗദി അറേബ്യയുടെ ചില ഭാഗങ്ങളുള്ളത്. മറ്റു ചില ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ ഉയരം കൂടിയ ബിൽഡിംഗ് ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ സർവ്വ മേഖലയിലും വലിയ രീതിയിൽ വൻ തോതിലുള്ള സാമ്പത്തികം ഇറക്കുമതി ചെയ്തുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ പുരോഗമന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നതിനിടയിൽ ഒരു യുദ്ധത്തെ താങ്ങാനുള്ള കൽപ്പൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി വരാൻ പോകുന്ന പ്രവൃത്തിനെയൊക്കെ സാരമായിട്ട് അത് ബാധിക്കുകയും ചെയ്യും. ഹൂത്തികളുമായി സംഘർഷമുണ്ടായിട്ട് ഏകദേശം പതിനഞ്ച് വർഷത്തോളം വലിയ രീതിയിൽ പ്രയാസം അനുഭവിച്ചിരുന്ന രാജ്യമാണ് യു എയും ഈ സൗദി അറേബ്യ അടക്കം. പിന്നീടാണ് ഇറാനുമായിട്ട് ഒരു മധ്യസ്ഥ കരാറിലൂടെ ആ വിഷയം തീരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ആ സംഭവം നടക്കുന്നത്. ഇരുപത്തി മൂന്ന് തുടങ്ങിയിട്ടുണ്ട്, ഇരുപത്തിനാലോടുകൂടി അത് പൂർണ്ണമാകുന്നത് ചൈനയുടെ നേതൃത്വത്തിലാണ് ആ മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ നടന്നത്. പിന്നീട് സമാധാനമായിരിക്കുന്ന അന്തരീക്ഷത്തിലൂടെ പോകുന്നത് വലിയ രീതിയിൽ ആശ്വാസം അറേബ്യൻ മേഖലയ്ക്കുണ്ടായി. അപ്പോഴാണ് അമേരിക്ക വല്ലാത്ത രീതിയിൽ ഈ പ്രശ്നത്തിലൊക്കെ ഇടപെട്ടുകൊണ്ട് അവരുടേതായിരിക്കുന്ന ചില നിലപാടുകൾ പറഞ്ഞത്. അങ്ങനെയാണ് ഇറാൻ ആക്രമിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നത്. എല്ലാ രാജ്യവും കീഴടക്കുക വളരെ എളുപ്പമാണ് എന്ന് കരുതി. അതാണ് വെനിസ്വേലയ്ക്ക് ശേഷം ഇറാൻ എന്ന രീതിയിലൊക്കെ വല്ലാത്ത രീതിയിൽ ആഘോഷം യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക ചില പത്രമീഡിയകളൊക്കെ കൊണ്ടു നടന്നു. ഇത് അട്ടിമറിയാൻ പോവുകയാണ് ഇറാൻ, അവിടെ വലിയ സ്വാധീനം ഉണ്ടാകാൻ പോവുകയാണ്. അതുകൊണ്ട് പഹ്ലവി ഭരണകൂടം രണ്ടാമത് വരാൻ പോകുന്ന പഹ്ലവി ഭരണകൂടത്തിൻ്റെ അധിപനായിട്ട് വരാൻ പോകുന്ന റസ പഹ്ലവി പിന്നീട് ഉറങ്ങിയിട്ടൊന്നുമില്ല, താൻ രാജ്യം ഭരിക്കാൻ പോവുകയാണ് എന്നുള്ള രീതിയിലുള്ള കുറേ പ്രസ്താവനകളും സോഷ്യൽ മീഡിയ സജീവമായ രീതിയിലുള്ള ചില സന്ദേശങ്ങളൊക്കെ ഇറാനികൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ പ്രക്ഷോഭകാരികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ഊർജം പകർന്നു. സർക്കാർ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കണം, ഞാൻ നിങ്ങളുടെ പിറകിലുണ്ട് എന്നുള്ളതാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഹിറ്റായിരിക്കുന്ന മുദ്രാവാക്യം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നീട് സൈനികർ ഇറങ്ങണം, സംവിധാനങ്ങൾ ചെയ്യണം, പ്രക്ഷോഭകാരികൾക്ക് ആയുധം കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണം. അങ്ങനത്തെ കുറേ പ്രവർത്തനങ്ങൾ ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ട്രംപ് ചെയ്യേണ്ടത്. ട്രംപ് അപ്പാടെ തന്നെ പിന്മാറി എന്ന് എന്ന് പറഞ്ഞാൽ യുദ്ധമുഖത്ത് സൈനികരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് കമാൻഡർമാർ ഒളിപ്പോ ഒളിവിൽ പോയിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് യഥാർത്ഥത്തിലായി. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാനിൽ രാജ്യദ്രോഹ കുറ്റവുമായിട്ട് ബന്ധപ്പെട്ട് കർക്കശമായിരിക്കുന്ന നയങ്ങളും നിലപാടുകളും ശിക്ഷാവിധിയുള്ള രാജ്യമാണ്. വധശിക്ഷയാണ് അവിടെ ഒരു രാജ്യദ്രോഹ കുറ്റത്തിലെ ഏറ്റവും കുറഞ്ഞ ശിക്ഷയായിട്ട് കണക്കാക്കുന്നത്. ഇപ്പോൾ നടന്നിരിക്കുന്ന പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമൊക്കെ ഏറെക്കുറെ അവിടേക്ക് എത്തുന്ന തരത്തിലാണ് എന്ന് അനുമാനിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ കുറിച്ച് കൃത്യമായിരിക്കുന്ന എണ്ണങ്ങൾ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. ഇൻ്റർനെറ്റ് പൂർണ്ണ തോതിൽ ആയിട്ടില്ല. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊക്കെ എല്ലാവിധ അനുമതി നൽകിയിട്ടുണ്ട്. സാധാരണഗതിയിലുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് ഇറാൻ ഏറെക്കുറെ അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ശക്തമായിരിക്കുന്ന സൈനിക നിയന്ത്രണങ്ങൾ സർവ്വ മേഖലയിലുണ്ട്. അതേപോലെ തന്നെ രഹസ്യമായിരിക്കുന്ന സൈനികർ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അവർ ചില ആളുടെ കയ്യിലൊക്കെ ആയുധങ്ങളുണ്ട് എന്ന് പറയുന്നു. അവർ രഹസ്യ സൈനികരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഐഡൻറ്റിറ്റി കാർഡ് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സംവിധാന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലുണ്ടായിരുന്ന പർദാ വിവാദവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം മൂന്ന് മാസമെങ്കിലും നിലനിന്നിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവാൻ ഇതിൽ കാരണമാവുകയും ചെയ്തു. ആ പ്രശ്ന ഈ പർദ്ദാധാരിയായിരിക്കുന്ന സ്ത്രീ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് കൊല്ലപ്പെട്ടതോട് കൂടിയിട്ട് അതിന് പുതിയൊരു മാനം വന്നു. അതോ അതുകൊണ്ട് ഈ അവസരം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന അമേരിക്കക്കൊക്കെ അത് വലിയൊരു ആനന്ദമായി, ആഘോഷമായി. അവരങ്ങനെ വിപുലമായ രീതിയിൽ പ്രക്ഷോഭം നടത്താനുള്ള എല്ലാവിധ സാധനങ്ങളും നൽകി. യൂറോപ്യന്മാരും ഇറാനെതിരെ സംഘടിച്ചതോടുകൂടി വലിയ പ്രക്ഷോഭവും സമരവുമായിട്ട് അത് മാറി. വെടിവെപ്പിൽ അഞ്ഞൂറോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് അന്നത്തെ റിപ്പോർട്ടിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ അതിജീവിക്കാൻ മൂന്ന് മാസത്തോളം പിടിച്ചു നിൽക്കാനെങ്കിലും സാധിച്ചു. ഇത് ഏകദേശം ഒരു മാസം പോലും പൂർത്തിയാക്കാൻ സാധിക്കാത്ത വിധം ദയനീയമായിട്ട് പരാജയപ്പെട്ടു. പരാജയപ്പെട്ടത് മാത്രമല്ല, ഇറാൻ്റെ സംഘബലവും സൈനിക ശക്തിയും ഇറാന് മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടിലോടുള്ള അവരുടെ നിശ്ചയദാർഢ്യവും ലോകം അംഗീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിന് അവസരം നൽകിയതൊക്കെ ഇസ്രായേലാണ്. ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചതോടുകൂടിയാണ് ഇറാൻ്റെ കൈവശത്തിൽ ശക്തിയായിരിക്കുന്ന ആയുധങ്ങളുണ്ട്, അത് ഉപയോഗിക്കാൻ പറ്റിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവർ അത്ര അവർ ധൈര്യശാലികളാണ്, കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ട് ആക്രമിക്കാൻ അവർക്ക് സാധിക്കും എന്നതടക്കമുള്ള ഒരു യുദ്ധതന്ത്രജ്ഞർക്ക് വേണ്ടിയിരിക്കുന്ന എല്ലാ കഴിവും ഒത്തിണങ്ങിയ ഒരു രാജ്യത്തിൻ്റെ പേരാണ് റിപ്പബ്ലിക് ഓഫ് ഇറാൻ എന്ന് ഇസ്രായേൽ ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നു. ജെറുസലേം പോസ്റ്റ് പോലും അതിന് ഈ ഈ അഭിമുഖം എഴുതിക്കൊണ്ട് പറയപ്പെട്ടു എന്നുള്ളതാണ്. തങ്ങൾ വിചാരിച്ച രീതിയിലല്ല ഇറാൻ എന്നുള്ളതാണ്.
എഡിറ്റോറിയൽ കോളം ഒന്നിലധികം തവണ പല ഇസ്രായേലി മാധ്യമങ്ങളിലും കാണാൻ വേണ്ടി സാധിച്ചു. അതിൽ ചില ഭാഗങ്ങളിലൊക്കെ തങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും തങ്ങൾക്ക് ഇസ്രായേൽ പഠിപ്പിച്ചു തരികയും ചെയ്ത ഇറാനെ അല്ല തങ്ങൾ കാണാൻ വേണ്ടി സാധിച്ചത് എന്ന രീതിയിലൊക്കെയാണ് അതിൽ അവർ തന്നെ അഭിപ്രായം പറയുന്നത്. പരോക്ഷമായ രീതിയിൽ ഇസ്രായേലിനെ വിമർശിച്ചുകൊണ്ടും റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി കാര്യം എന്ന് പറഞ്ഞാൽ ട്രംപൻ ചതിച്ചു, പ്രക്ഷോഭകാരികളുടെ നിലനിൽപ്പ് ഭീഷണിയിൽ. ഇതാണ് ഇപ്പോൾ അവിടുത്തെ അവസ്ഥ. കാര്യം എന്ന് പറഞ്ഞാൽ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പരസ്യപ്പെടുത്താത്ത രീതിയിൽ രഹസ്യമായ രീതിയിൽ ഇറാൻ നടത്താൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തും. അവരുടെ സ്വഭാവമൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ സമയത്ത് പ്രക്ഷോഭകാരികൾ നൂറ് ശതമാനം പരാജയപ്പെട്ടു. ആയുധം വെച്ച് കീഴടങ്ങിന് തുല്യമായി ഒരു ട്രംപനും സഹായിക്കാൻ വേണ്ടി വന്നിട്ടില്ല, വരാനുള്ള സാധ്യതയില്ല. ഈ കാര്യങ്ങളൊക്കെ ഇറാൻ ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വളരെ കൃത്യതയോടുകൂടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ ചരിത്രം പഠിക്കണം, അതിനുശേഷം ഉണ്ടായിരിക്കുന്ന ഇറാൻ്റെ ചരിത്രം പഠിക്കണം. ഏത് യുദ്ധത്തിലാണ് നമ്മൾ പിന്തിരിഞ്ഞോടിയത്? നിന്ന് യുദ്ധം ചെയ്യുക എന്നല്ലാതെ രാജ്യം വിട്ടു പോകുന്ന ഒരു സ്ഥിതിയോ അതല്ലെങ്കിൽ യുദ്ധത്തിൽ പരാജയപ്പെടും എന്ന് എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് കീഴ്പ്പെടുന്ന ഒരു സ്ഥിതിയോ ഇറാൻ്റെ ചരിത്രത്തിലോ പേർഷ്യൻ ചരിത്രത്തിലോ ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഒരു തുടർ ചലനം തന്നെയാണ് തീർച്ചയായിട്ടും ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് പ്രക്ഷോഭകാരികൾ നിങ്ങൾ മാറി നിൽക്കുക, നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും. വലിയ ശിക്ഷ, കഠിന കഠോരമായിരിക്കുന്ന ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഒരു അമേരിക്കക്കും നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല എന്നുള്ള ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ്റെ വാക്കുകൾ അറം പറ്റിയ രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാൻ്റെ സാഹചര്യങ്ങളും അവസ്ഥയും എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.